നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഇനൊരു ലെഫ്റ്റ് ബാക്കിന് വേണം. അതിനായിട്ട് Chelsea യുടെ സ്പാനിഷ് താരം മാർക്ക് കുക്കറയ്ക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്നൊരു വാർത്ത ഇന്നലെ Saudi അറേബ്യൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അതിലൊരു നിജസ്ഥിതി എന്താണ് എന്നുള്ളതാണ് നമ്മളിപ്പം പരിശോധിക്കുന്നത്. ഇന്നലെ വന്ന വാർത്തയിൽ Al Nassr അദ്ദേഹത്തെ സ്വന്തമാക്കുന്നു എന്നായിരുന്നില്ല. Al Nassr നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. Chelsea അതിൻ്റെ ഒരു മറുപടി വരുന്ന മണിക്കൂറുകളിൽ പുറത്തുവിടും എന്നതായിരുന്നു ആ വാർത്ത. അതായത് കുക്കറയെ വിൽക്കുകയാണെങ്കിൽ എന്തു തുക അവർക്ക് വേണം, അതല്ല ഇങ്ങനെയുള്ള ഓഫറുകളൊന്നും സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യും. രണ്ടാലൊരു റിയാക്ഷൻ Chelsea യുടെ ഭാഗത്തുനിന്ന് വരും, അത് വെയിറ്റ് ചെയ്യുകയാണ് എന്നതായിരുന്നു ആ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഇപ്പോൾ ആ കാര്യത്തിലൊരു വ്യക്തത വരുന്നു. Al Nassr ഒരു ബിഡും മാർക്ക് കുക്കറയ്ക്ക് വേണ്ടി നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ബിഡ് വെക്കണമെങ്കിൽ ആദ്യം എമൗണ്ട് എത്രയെന്ന് പറയണം. അപ്പോൾ അതില്ല, അപ്പോൾ ബിഡൊന്നും വെച്ചിട്ടില്ല. And player players full focus remains on Chelsea. താരം Chelsea യിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫുൾ ഫോക്കസ് Chelsea യിലാണ്. He's the key part of Chelsea F C project എന്നുകൂടി ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. ചുരുക്കത്തിൽ Al Nassr കുക്കറയെ സ്വന്തമാക്കാൻ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഫലവത്തായിട്ടില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. Cucurella പൂർണ്ണമായിട്ടും Chelsea യിൽ തന്നെ ഫോക്കസ് ചെയ്തു. അദ്ദേഹം അവിടുത്തെ പ്രൊജക്റ്റിലെ പ്രധാനപ്പെട്ട താരമാണ്, ഒരു കീ പ്ലെയറാണ്. നമുക്കറിയാവുന്ന പോലെ ഇരുപത്തിയേഴുകാരനായിട്ടുള്ള Cucurella രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ബ്രൈറ്റണിൽ നിന്ന് Chelsea യിലേക്ക് ചേക്കേറുന്നത്. അതിനുശേഷം Chelsea യുടെ പ്രധാന താരങ്ങളിൽ ഒരാളായിട്ട് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നു. സ്പെയിനിന് വേണ്ടി ഓൾറെഡി പതിനേഴ് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. സോ അൽ നസറിലേക്കില്ല, അദ്ദേഹം Chelsea യിൽ തന്നെ തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.